അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ ബിലാൽ റവാഹ റളിയല്ലാഹു അൻഹു, കറുകറുത്ത സുന്ദരനായ നീഗ്രോ വംശജനായ മനുഷ്യന മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. പ്രവാചകന് വല്ലാത്ത ഇഷ്ട അദ്ദേഹത്തിന്. മക്ക എന്ന പ്രദേശത്ത് ഒരുപാട് അടിമകളുണ്ട്. അവർ ജനിക്കുന്നുണ്ട്, വളരുന്നുണ്ട്, ഏതവസ്ഥയിലാണ് മരണപ്പെടുന്നത് ആരോരും അറിയാതെ, ഒരു പൂച്ചക്കുഞ്ഞ് പോലും അറിയാതെ ഒരുപാട് അടിമകൾ മരിക്കുന്നുണ്ട്. ഒരുപാട് മുതലാളിമാർ ചന്തയിലോട്ട് ഇറങ്ങിയിട്ട് അടിമകളെ രണ്ടും മൂന്നും നാണയത്തിന് വാങ്ങാറുണ്ട്. കടക്കാർ പറയുകയാണ് നാല് നാണയത്തിനോ അതല്ല അഞ്ച് നാണയത്തിന് തരാൻ സാധിക്കുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അത് വേണ്ട, അടുത്ത കച്ചവടക്കാരിലോട്ട് പോകുന്ന അവസ്ഥയുണ്ട്. അതായത് ഒരു പൂച്ചയുടെ വില പോലും കൽപ്പിക്കാത്ത ഒരു നാട്ടിൽ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഒരു അടിമയായിരുന്നു. അദ്ദേഹം സാധാരണക്കാരൻ്റെ ജനിച്ചിട്ടുള്ളത്, ജീവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ലോകത്ത്, ഈ ദുനിയാവിൽ, ഇന്ന കാലത്ത് ലക്ഷക്കണക്കിന് പള്ളിയുടെ മിനാരകളിൽ നിന്ന് വരുന്ന ധ്വനിമുഴക്കങ്ങളില്ലേ, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ദിവസങ്ങളിൽ അഞ്ച് വക്തകളായിട്ട് വരുമല്ലോ. ആ സമയത്ത് ആ ബാങ്കിൻ്റെ ധ്വനിമുഴക്കങ്ങൾ നമ്മുടെ കാതുകളിലേക്ക് മുഴങ്ങുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ വരേണ്ടുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതമുണ്ട്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചെന്നറിഞ്ഞ സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സുബഹി നമസ്കാരം തുടങ്ങി, ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് ഇബാദത്തുകളും തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തും അദ്ദേഹം ഒരു അടിമയായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ തൻ്റെ യജമാനന് സാധിക്കുന്നില്ല. മനസ്സിൽ വല്ലാത്ത പ്രയാസം വന്നു. ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ. ഒരു ദിവസം രാവിലെ ചുട്ടുപഴുത്ത മണലിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. നഗ്നനാക്കിയിട്ട് വസ്ത്രം മുഴുവനായിട്ട് മൂരി മാറ്റിയതിന് ശേഷം മണലിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. ശരീരത്തിൽ വലിയ പാറക്കല്ല് കയറ്റി വെച്ച് ശത്രുക്കൾ നാല് ഭാഗവും നിന്ന് ചാട്ടവാർ കൊണ്ട് പൊതിരെ തല്ലുന്നുണ്ട്. കഴിഞ്ഞോ? ഇല്ല. ബിലാലിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് രണ്ട് ഒട്ടകത്തെ വെച്ച് ഒട്ടകത്തിൻ്റെ കാലിനാൽ ബിലാലിൻ്റെ കരങ്ങൾ ചങ്ങലയാൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒട്ടകം വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ. ആർത്തു കരയുക. ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. കറുകറുത്ത ശരീരത്തിലെ പച്ചയായ മാംസം കരിഞ്ഞുകൊണ്ട് ആ മണലിനോട് ലയിച്ചിട്ടുണ്ട്. ശത്രുക്കൾക്ക് പോലും അലിവ് തോന്നിയിട്ട് ബിലാലിനോട് പറയുന്നുണ്ട്, ബിലാലെ കുറച്ച് നേരത്തേക്ക് ഒന്ന് ലാത്തയെ വിളിച്ചേക്ക്, ഒന്ന് ഉസയെ വിളിച്ചേക്ക്, ഒന്ന് മനാത്തെ വിളിച്ചേക്ക്, കുറച്ച് കഴിഞ്ഞാൽ യജമാനൻ പോകും, അതുവരേക്കെങ്കിലും ഒന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വരുന്ന ധ്വനി മുഴക്കല്ലേ അള്ളാഹു അഹദ് എന്നുള്ളത്. പ്രിയമുള്ളവരെ, ആ ഒരു ഈമാൻ എത്ര സുന്ദരമല്ലേ. നമ്മുടെ ഈമാനൊക്കെ എവിടെ നഷ്ടപ്പെട്ടത്? സ്വഹാബാക്കൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ അവർ സലാം പറയാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്. അവർ തമ്മിൽ ചോദിക്കും, എന്താണ് വിശേഷങ്ങൾ? അവർ പറയും അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. മരണവും കഴിഞ്ഞ് ഖബറും കഴിഞ്ഞ് സിറാത്ത് പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കൂട്ടുകാരോട് കണ്ടു കഴിഞ്ഞാൽ സലാം കൊടുക്കാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്, വിശേഷങ്ങൾ ചോദിച്ചറിയും. എടാ എന്താണ് വിശേഷം ചോദിക്കുന്ന സമയത്ത് പറയും അൽഹംദുലില്ലാ ഖൈറാണ്. പക്ഷേ എന്നാലും മക്കളെ കെട്ടിച്ചയക്കാനുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പ്രവാസിയാണ്, നാട്ടിലെത്തിയിട്ട് നല്ലൊരു കൂടെ ഉണ്ടാക്കാനുണ്ട്, ഒരുപാട് പറയുവാനുണ്ട്. നമ്മുടെ ഈമാനൊക്കെ വല്ലാതെ കുറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, മക്കളെ കെട്ടിച്ചയക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്, പിന്നെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടെല്ലാം മരണം കഴിഞ്ഞ് കബറും കഴിഞ്ഞിട്ടാണ് നമുക്ക് സ്വർഗമായിട്ട് വരുന്നത്. പക്ഷേ സ്വഹാബാക്കൾക്കും അവരുടെ ജീവിത ലക്ഷ്യമാണ് സ്വർഗം, നമ്മളതോ ജീവിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ് സ്വർഗം. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേണ്ടി മാറ്റിവെച്ച സ്വർഗമല്ലേ, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.